ഉമ്മ, ഞാൻ രണ്ടാമതും ഗർഭിണിയാണ്. അതറിഞ്ഞിട്ട് നൗഫലിൻ്റെ വയറിന് ഒരുപാട് ചവിട്ടി ഉമ്മ എന്ന് പറഞ്ഞതാരാന്നറിയോ? ഒരു ഗർഭിണിയായ 23 വയസ്സുള്ള ഫസീല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പൊന്നുമോള് ഇന്ന് ജീവിച്ചിരിക്കണില്ല. ആ പെൺകുട്ടി തൻ്റെ ജീവൻ ആ മകള് തന്നെ എടുത്തൊഴിവാക്കുകയാണ്. കാരണം ഭർത്താവിൻ്റെ വീട്ടിലുള്ള കൊടിയ പീഡനം കാരണമാണ്. ഭർത്താവിൻ്റെ മാതാവ് മുഖത്ത് നോക്കിയിട്ട് പച്ചക്ക് തെറി പറയുമത്രേ. ഇതാ നിങ്ങൾ കാണുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എത്ര വേദനാജനകമായ ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു പോയിട്ടുള്ളത് എന്ന്. അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്ത ഒരു സമയം വന്നപ്പോൾ അവളെടുത്ത ഒരു തീരുമാനം, അതിൻ്റെ മുമ്പ് ഉമ്മാക്ക് അവൾ വാട്സപ്പിൽ അയച്ച മെസ്സേജാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പ് ഉമ്മ വായിക്കുമ്പോൾ ആ ഉമ്മാൻ്റെ ഹൃദയം പെടക്കൂലേ, ആ ഉപ്പാൻ്റെ ഹൃദയം പെടക്കൂലേ? നേരെ മകളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ മകൾ തൂങ്ങി ആടി നിൽക്കുന്ന രംഗമാണ്, അല്ലെങ്കിൽ ആ വാർത്തയാണ് കാണാനും കേൾക്കാനും കഴിഞ്ഞതെങ്കിൽ യാ അല്ലാ, എന്തായിരിക്കും ആ രക്ഷിതാക്കളുടെ ആ ഒരു സമയത്തുള്ള അവസ്ഥ. ഫസീല എന്ന ആ പെൺകുട്ടിയുടെ അമ്മാവൻ്റെ വാക്കുകളൊന്ന് കേട്ടു നോക്ക്. ആ മനുഷ്യൻ്റെ വാക്കിൽ നിന്നും അവൾ അനുഭവിച്ച പീഡനം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഫസീലയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ഫസീലയുടെ മാതാവിന്റെ സഹോദരൻ എനിക്കൊപ്പം ചേരുകയാണ്. എന്താണ് നമ്മളുടെ ആരോപണം, എന്താണ് നമ്മൾ പറയുന്നത്?
അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പീഡനമായിരുന്നു. ഭാര്യയുടെ ഭർത്താവിൻ്റെ ഉമ്മ പീഡിപ്പിക്കുമായിരുന്നു. ശരിക്കും വർത്തമാനങ്ങളൊക്കെ പറയും, ആവശ്യമില്ലാത്ത തെറികളും അതൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ അവൻ ചവിട്ടി എല്ലാം ചെയ്തായിരുന്നു, തല്ലുടുത്തം ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഇടക്കാലത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് ഉള്ള പ്രശ്നങ്ങൾ അതാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ പിന്നിലുള്ളത്. അതിൻ്റെ അടുത്ത്
ഇന്നലെ ഇതെന്താണ് ഈ മോള് മെസ്സേജ് വല്ലതും അയച്ചോ? ആർക്കാണ് അയച്ചത്?
അത് ഈ സംഭവം നടക്കുന്നതിനെക്കാട്ടി കുറച്ച് മുമ്പാണ് മെസ്സേജ് ഉമ്മാക്ക് അയച്ചത്. അവളെ ഉമ്മാക്ക്, സ്വന്തം ഉമ്മാക്ക് അയച്ചതാണ് അത്. അതിൻ്റെ അടുത്താണ് ഇങ്ങനെ പറഞ്ഞ ചവിട്ടി ചവിട്ടി തല്ലി വേറെ ചവിട്ടി വേറെ ചവിട്ടി എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു ഇപ്പോഴും അടുത്ത് രണ്ടാമതും.
പടച്ച റബ്ബേ, എന്താണ് ഇങ്ങനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര ക്രൂരമായിട്ടുള്ള പീഡനമാണ് ആ പെൺകുട്ടി നേരിട്ടിട്ടുള്ളത്. ആ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി, അയാൾ പോലീസ് അറസ്റ്റ് ചെയ്തത്ര അയാളെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? എന്തിനാണ് ഉമ്മ നിങ്ങൾ ആ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? വീട്ടിലേക്ക് കയറി വന്ന 23 വയസ്സുള്ള ആ ഒരു പെൺകുട്ടിയെ ഈ രൂപത്തിൽ കൊല്ലാകൊല ചെയ്യാനാണെങ്കിൽ എന്തോരം സ്വപ്നങ്ങളുമായിട്ടാകും നിങ്ങളുടെ വീടിൻ്റെ പടിവാതിൽ ചവിട്ടിയിട്ട് ആ പെൺകുട്ടി കടന്നു വന്നത്. എത്രമാത്രമാണ് നിങ്ങൾ ആ ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചത്. ഒരാൾ തൻ്റെ ജീവൻ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കുന്ന വേദന റബ്ബേ എത്രത്തോളമായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആ പെൺകുട്ടി എഴുതിയ വാക്കിൽ നിന്ന് മനസ്സിലാകാം അവൾ അനുഭവിച്ച പീഡനത്തിൻ്റെ അവസ്ഥ എത്രത്തോളമാണ് എന്ന്. ചില അമ്മായിയമ്മമാരുണ്ട്, അവർക്ക് കയറി വരുന്ന മരുമക്കളോട് ഒടുക്കത്തെ ദേഷ്യമായിരിക്കും. പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നെ കേൾക്കുന്നവരിൽ അനുഭവസ്ഥരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്തിനാണ് ഏതിനാണ് എന്നൊന്നും ചോദിക്കരുത്. മരുമക്കളെ കണ്ണെടുത്താ കണ്ടൂടാ ചില അമ്മായിയമ്മമാർക്ക്. എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാവുന്നില്ല. ഈ പാവപ്പെട്ട ഈ പെൺകുട്ടികൾ 1000 സ്വപ്നവുമായിട്ടാകും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുക. ഈ പെൺകുട്ടികൾ കയറിപ്പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ അമ്മായി അമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടെയാവും ചിലരിയ്ക്കുന്നത്. അവളെ കൊണ്ട് ഇന്നത് ചെയ്യിക്കാൻ പാടില്ല, അവൾ ഇന്ന കാര്യമേ ചെയ്യാൻ പാടുള്ളൂ, ഞാൻ പറയുന്നതേ കേൾക്കാൻ പാടുള്ളൂ. ചില പെൺകുട്ടികളെ സ്വന്തം വീട്ടിലേക്ക് പോലും പറഞ്ഞയക്കൂല. ഒരു വേലക്കാരിയെ പോലെ പണിയെടുപ്പിക്കുന്ന ഒരുപാട് അമ്മായി അമ്മമാർ ഇന്നും പല കുടുംബത്തിലുമുണ്ട്. അവരെ കീഴിൽ എല്ലാം സഹിച്ച് എല്ലാം ക്ഷമിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന, അടിമയെപ്പോലെ ജോലി ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇന്നും പല വീടിൻ്റെ അകത്തളത്തിൽ ഇന്നുമുണ്ട് എന്നുള്ളതാണ്. നമ്മളിത് ഈ ഒരു വാർത്ത ഒരുപാട് മുമ്പേ തന്നെ കേൾക്കാൻ തുടങ്ങിയതാണ്. ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാനിതിൻ്റെ പോസ്റ്റർ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നപ്പോൾ ഒരാൾ എഴുതിയിട്ടുള്ള ഒരു കമൻറ്റാണ്, ഇതിപ്പോൾ വലിയ ട്രെൻഡായി മാറിയിട്ടുണ്ടല്ലോ എന്ന്. ആ നിലമക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ, ഇനി വരും ദിവസങ്ങളിലും നമുക്ക് കാണാൻ കഴിയും ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളെ. കൊടിയ പീഡനമാണ് അവരൊക്കെ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു പിതാവും മാതാവും തൻ്റെ മകളെ വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് അയപ്പിക്കുമ്പോൾ അവരെ ഉള്ളിലുണ്ടാകുന്നത് തൻ്റെ മകൾ കയറി ചെല്ലുന്ന വീട്ടിൽ അവൾക്ക് സമാധാനം ഉണ്ടാവണമെന്നാണ്. പക്ഷേ അവിടെ കൊടിയ പീഡനം ഈ മകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ആ മാതാപിതാക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിടന്നാൽ ഉറക്കം കിട്ടുമോ? കിട്ടൂല. സമാധാനം ഉണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല, മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയൂല. ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, മക്കളെ കൂട്ടിയിട്ട് സ്വന്തം വീട്ടിൽ കൊടുന്ന് നിർത്തുക.
അതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇനി മുമ്പിലില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ എന്നും ജീവനോടെ കാണണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ വഴിയില്ല. മക്കൾ വന്നിട്ട് പറയാണ്, ഉപ്പാ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ കഴിയണില്ല, എന്തിയെ മോളെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, എന്നെ അവർ വല്ലാതെ പീഡിപ്പിക്കുകയാണ് അതിൻ്റെ ഉള്ളിലിട്ടിട്ട്, എനിക്കൊരു മനസ്സമാധാനം തരുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കാര്യകാരണമൊന്ന് അന്വേഷിക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും സത്യമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ആ വീട്ടിലെ മക്കളെ നിർത്തരുത്. ഇതൊക്കെ കേട്ടും കണ്ടിട്ടും ചില രക്ഷിതാക്കൾ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്, മോളെ ക്ഷമിക്ക്, നിനക്കിപ്പോൾ 2-3 കുട്ടികളൊക്കെ അല്ലേ, അല്ലെങ്കിൽ ഒരു കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ഭാവി നീ ആലോചിച്ചിട്ടുണ്ടോ എന്താകുമെന്ന്? അതുകൊണ്ട് എൻ്റെ കുട്ടി ക്ഷമിച്ചാളി, ഒക്കെ ശരിയായിക്കോളും കുറച്ച് കഴിയുമ്പോൾ എന്നുള്ള ഡയലോഗ് മക്കളോട് ഇനി ഒരു മാതാപിതാക്കളും പറയരുത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഓക്കെ, ആ മക്കൾ ആ വീട്ടിൽ നിൽക്കും. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വാർത്ത കേൾക്കാം, നിങ്ങളെ ജീവൻ്റെ ജീവനായ നിങ്ങളുടെ പൊന്നു മക്കൾ അവരുടെ ആ ജീവിതം അവർ തന്നെ ഇല്ലാതാക്കി എന്ന വാർത്ത. അതിൻ്റെ മെയിനായിട്ടുള്ള റീസണ് നിങ്ങൾ കൂടെയാണ് എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കൊച്ചുമക്കളുടെ പേരക്കുട്ടികളുടെ ഭാവി ആലോചിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ സ്വന്തം മക്കളുടെ ഭാവി ഇല്ലാതാക്കരുത്. അവൻ പോയി കഴിഞ്ഞാൽ പോട്ടെ, നിങ്ങളുടെ മക്കൾക്ക് വേറെ ഭർത്താവിനെ കിട്ടൂലേ? എത്ര പോരം ആളുകളുണ്ട് സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലെ കൊടിയ പീഡനം സഹിക്കാൻ കഴിയാതെ അവർ വേറെ കല്യാണം കഴിക്കുന്ന ആളുകൾ ഈ ഭർത്താവിനെ ഒഴിവാക്കിക്കൊണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയുന്നില്ല? പല ആളുകളും കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകൾ അങ്ങനെ വിചാരിക്കും, ഇങ്ങനെ വിചാരിക്കും. അവർ വിചാരിച്ചോട്ടെ, അവർ പറഞ്ഞോട്ടെ, അവർ ആക്ഷേപിച്ചോട്ടെ, നമുക്ക് വലുത് നമ്മുടെ മക്കളാണ്. അവരെ ആക്ഷേപത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ ജീവിതം കൊണ്ടുപോയിട്ട് ഇല്ലാതാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഒന്നും രണ്ടും വാർത്തകളല്ല നമ്മൾ കേൾക്കുന്നത്, ദിനേന ഒരുപാട് കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഈ ഒരു വർഷം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എന്തേ കാരണം? ഇതൊക്കെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നില്ലേ മനുഷ്യന്മാരെ? പിന്നെ എന്താ നിങ്ങൾക്ക് ബോധം വരാത്തത് ഇപ്പോഴും? അറിയാനായിട്ട് കഴിഞ്ഞത് ഈ ഫസീല എന്ന പെൺകുട്ടിക്ക് 23 വയസ്സാണ്. അവൾക്ക് ഒരു കുട്ടിയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ പൈതലിൻ്റെ ഭാവി ജീവിതം ഇനി എത്രത്തോളം വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. 23 വയസ്സുള്ള ഫസീല, അപ്പോൾ ആ കുട്ടിയുടെ പ്രായം എത്രത്തോളമാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. ഫസീലയുടെ മകളുടെ ആ ഉമ്മാൻ ഇത്രയും ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട ആ കുട്ടി ഇനിയുള്ള ജീവിതത്തിൽ എന്തോരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.